പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് പിന്നാലെ അതിർത്തിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി ഉന്നത ഉദ്യോഗസ്ഥർ. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് അതിർത്തിയിൽ ഉടനീളം നിരീക്ഷണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കാനും സൈന്യം തീരുമാനിച്ചു. പൂഞ്ച്, രജൌരി സെക്ടറുകളിലാണ് പ്രത്യേക പരിശോധന.
ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖ മറികടന്ന പാകിസ്ഥാൻ ഡ്രോണുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് അതിർത്തി മേഖലകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ വിലയിരുത്തിയത്. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക പരിശോധനയും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ പെട്രോളിംഗും ശക്തമാക്കിയിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് അതിർത്തിയിൽ പാക് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നത്. സാംബ, പൂഞ്ച്, രജൌരി സെക്ടറുകളിൽ ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. പൂഞ്ചിലെ ദേഗ്വാർ ഗ്രാമത്തിന് മുകളിലാണ് ഇന്നലെ ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടത്. ഉടൻ തന്നെ സൈന്യം വെടിയുതിർക്കുകയും പ്രതിരോധ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അതിർത്തിയിൽ സൈനിക വിന്യാസം പരിശോധിക്കാനും ആയുധ മയക്കുമരുന്ന് കടത്താനും ഡ്രോൺ ഉപയോഗിക്കുന്നു എന്നാണ് സുരക്ഷാ സേനയുടെ വിലയിരുത്തൽ. പ്രകോപനങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്നും ശക്തമായ മറുപടി ഉണ്ടാകുമെന്നും ഭാരതം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനം, ഡൽഹി.